വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ ആർക്കെങ്കിലും ഡയറി മിൽക്ക്?
ഒരുപാട്.
ഒരുപാട് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ എന്തായാലും ഈ വർഷം എന്റെ വക തന്നെ ആയിക്കോട്ടെ. ഓക്കെ, അച്ഛനെ സ്നേഹിക്കാം, അമ്മയെ സ്നേഹിക്കാം, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ എനിക്കാണെങ്കിൽ കുട്ടിയെ സ്നേഹിക്കാം. കുട്ടി സിംഗിളാണോ?
അല്ല ചേട്ടാ.
ധനമുള്ളപ്പം ഒരു കാഴ്ചപ്പാട് കാണുകയും ധനമില്ലാത്ത മറ്റൊരു കാഴ്ചപ്പാട് കാണുകയും, അതല്ല ബന്ധം. അതാ ഞാൻ പറഞ്ഞ ഒരു ഒരു ഉദാഹരണം പറഞ്ഞു, ഹൃദയബന്ധം. ആ ഹൃദയബന്ധത്തിനകത്ത് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്.
ഓക്കെ,
പ്രണയിക്കുന്ന ഏത് വയസ്സിലും പ്രണയിക്കാം, എപ്പോഴും പ്രണയിക്കാം.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ഫെബ്രുവരി മാസം എത്തി. പ്രണയിക്കാൻ പ്രത്യേകിച്ച് ടൈമൊന്നും വേണ്ടെന്നുണ്ടെങ്കിലും പ്രണയിക്കുന്നവർക്കും പ്രണയിച്ചിട്ടുള്ളവർക്കും പ്രണയിക്കാൻ ഇരിക്കുന്നവർക്കും ഒക്കെ ഫെബ്രുവരി മാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലാണ്. കാരണം നമ്മുടെ വാലന്റൈൻസ് ഡേ ആണ്. ഫെബ്രുവരി ഫോർട്ടീൻത് വാലന്റൈൻസ് ഡേ ആണല്ലേ. എല്ലാവർക്കും തൻ്റെ പ്രിയപ്പെട്ടവരെ ഓർക്കാനും അവർക്ക് വേണ്ടിയിട്ട് ചെറിയ ഗിഫ്റ്റൊക്കെ സമ്മാനിക്കാനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ് ഈ ഫെബ്രുവരി ഫോർട്ടീൻത് വാലന്റൈൻസ് ഡേ. അപ്പം നമ്മുടെ Pereppadans Gold Park ഈ വർഷം ഫെബ്രുവരി പത്ത് മുതൽ പതിനാല് വരെ ഫൈവ് ഡേയ്സ് വാലന്റൈൻസ് കാർണിവൽ നമ്മുടെ Pereppadans Gold Park സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുന്നേ ആയിട്ട് ദാ ഫെബ്രുവരി ഫോർട്ടീൻതിന് എല്ലാവരും അല്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും പ്രണയിച്ചിട്ടുള്ള ഒരു വാങ്ങിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് എൻ്റെ കയ്യിലുള്ളത്. That is diary milk അല്ലേ. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് ആൾക്കാരോടൊക്കെ സംസാരിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ച് അവർക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് ഞാൻ ഈ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. നമുക്ക് എന്തായാലും കുറച്ച് പേരെ കണ്ടിട്ട് വരാം. Okay, come on. അപ്പോൾ എന്തായാലും രണ്ടുപേരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവരോട് തന്നെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ ഫെബ്രുവരി ഫോർട്ടീനിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ഞാൻ ചോദിക്കാതെ തന്നെ അറിയാമായിരിക്കുമല്ലേ?
അറിയാം അറിയാം.
എന്താണ്?
വാലന്റൈൻസ് ഡേ
വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ ഈ വാലന്റൈൻസ് ഡേ നമുക്ക് അങ്ങനെ ഒരു ദിവസം വേണോ? സത്യത്തിൽ പ്രണയിക്കുന്നവർക്ക് അങ്ങനെ ഒരു ദിവസം വേണോ?
വേണം തന്നെയാണ് അഭിപ്രായം.
എന്താണ് ആ ഒരു ദിവസത്തെ കുറിച്ച്, അല്ലെങ്കിൽ പ്രണയത്തെ കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം?
പ്രണയിക്കുന്നവർക്കും ഒരു ദിവസം വേണ്ടേ?
എല്ലാവർക്കും ദിവസം ഉണ്ടല്ലോ. അപ്പൊ ഒരുപാട് ഡേയ്സ് വരുന്നവരെ വാലന്റൈൻസ് ഡേ ഉറപ്പായിട്ടും വേണം അല്ലേ? അപ്പോൾ അങ്ങനെ എന്താണ് ഗിഫ്റ്റ് ഒക്കെ മേടിക്കാറുണ്ട് വാലന്റൈൻസ് ഡേ? ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുത്ത എന്തെങ്കിലുമൊക്കെ ഓർമ്മ എന്തെങ്കിലും ഉണ്ടോ? കൂടെ ഉള്ളത് ഇത് ഫ്രണ്ടാണ്, ഫ്രണ്ടാണ്.
പറയടാ. ഫ്രണ്ടാണ്
ഓക്കെ, അപ്പൊ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല.
എനിക്ക്.
ഇവിടെ എന്തെങ്കിലുമൊക്കെ നല്ല ഓർമ്മകൾ എന്തെങ്കിലും ആ എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ?
അതെ അതെ, ഓർമ്മകളൊക്കെ ഒരുപാടുണ്ട്. ഇപ്പം അങ്ങനെ ഓർക്കാനും ഷെയർ ചെയ്യാനുമായിട്ടൊന്നുമില്ല.
ഇപ്പൊ ഒന്നുമില്ല, അതിന്റെ ചെറിയൊരു വിഷമം വിഷമമൊക്കെ ഉണ്ടാ, കുഴപ്പമില്ല.
തീർച്ചയായും.
അപ്പൊ എന്തായാലും വാലന്റൈൻസ് ഡേ ആണ് വരുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും നല്ല ഓർമ്മകൾ വേണം എന്നുണ്ടെങ്കിൽ, എന്താ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ Pereppadans Gold പാർക്കിൽ വാലന്റൈൻസ് കാർണിവൽ ഉണ്ട്. അഞ്ച് ദിവസമാണ്, ഫെബ്രുവരി പത്ത് മുതൽ പതിനാല് വരെയാണ്. അപ്പോൾ ആ ദിവസത്തിൽ നമുക്ക് എല്ലാ gold പർച്ചേസ് ചെയ്യുമ്പോഴത്തേനും കൽക്കട്ട, ബോംബെ, കേരള ട്രഡീഷണൽ അങ്ങനെ കുറച്ച് കളക്ഷൻസിനൊക്കെ മൂന്ന് പെർസെൻറ്റേജ് മാത്രമാണ് makingcharge വരുന്നത്. അപ്പോൾ നമുക്കൊരു gold കൊടുത്തെന്നായാലല്ലേ എന്നും ഓർമ്മിക്കാനായിട്ട് പ്രണയിക്കുന്നവർക്ക് എന്നും സേഫായിട്ട് സൂക്ഷിച്ച് വെക്കാനല്ലേ. അതുപോലെ തന്നെ ഡയമണ്ടിന് വരുന്ന ഡയമണ്ടിന് ക്യാരറ്റിന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ വാലന്റൈൻസ് ഡേ ആയിട്ട് നിങ്ങൾക്കുള്ള ഗിഫ്റ്റ്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് തരാം. എന്തായാലും ഓർമ്മിക്കല്ലോ, ഒരുപാട് ഓർമ്മകളൊക്കെ ഉള്ള ഒരാളാണ് ഇതൊന്ന് ഓർക്കാനായിട്ട്. അപ്പോൾ എൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ ആർക്കെങ്കിലും ഡയറി മിൽക്ക്?
ഒരുപാട്.
ഒരുപാട് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഈ വർഷം എൻ്റെ വക തന്നെ ആയിക്കോട്ടെ. ഓക്കെ, ഹാപ്പി അല്ലേ? ഷെയർ ചെയ്ത് കഴിക്കാം. ഓക്കെ, അപ്പം thank you so much. ശരി.
എനിക്ക് എനിക്ക് പ്രണയത്തെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. കാരണം നമ്മൾ പ്രണയിച്ചിട്ടില്ല. പിന്നെന്തുവാ നമുക്ക്, ഞാൻ കുറച്ച് ദൈവികപരമായിട്ടൊക്കെ പോകുന്ന കക്ഷിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ആ പ്രണയിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പ്രായമോ അല്ലെങ്കിൽ ഒരു ദിവസം അങ്ങനെ ഒന്നും ഇല്ലല്ലോ അല്ലേ?
അല്ല, ഞാൻ ഒരു ഭാഗവത പാരായണത്തിന് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പ്രണയത്തെക്കുറിച്ചൊന്നും പറയാനില്ല.
ആ
കാരണം അതിൻ്റെ കാര്യം ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുറച്ച് നമ്മൾ ഒരുപാട് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചൊന്നും പറയാനില്ല.
എന്നാലും മുന്നേ ഒരു ഒരു സമയത്ത് മീൻസ് ഒരു ചെറുപ്പകാലത്തിലൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
പ്രണയം എന്ന് പറയുന്നത് പ്രണയത്തിന് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഒരു ഒറ്റ അർത്ഥമേ ഉള്ളൂ, ഹൃദയബന്ധം വേണം. അത് ആണായാലും പെണ്ണായാലും, അത് പ്രായം അത് പ്രശ്നമല്ല. ആ പ്രണയബന്ധം എന്ന് പറയുമ്പോൾ ആ പ്രണയബന്ധത്തിനകത്ത് അവർ ഒരുമിച്ച് താമസിക്കുകയോ അല്ലാതെ വയ്ക്കുന്നതിൻ്റെ ആ കുടുംബ ബന്ധങ്ങൾ അത്രമാത്രം പവിത്രമായിരിക്കും. അല്ലാതെ ഒരു താലിച്ചരട് അങ്ങോട്ടൊരു ചരട് മേടിച്ച് കെട്ടി നിൽക്കുവാനകത്ത് ബന്ധമൊന്നും ആകത്തില്ല. ഹൃദയ ബന്ധം വേണം. അതായത് ഭാര്യയായാലും ഭർത്താവായാലും കാമുകനായാലും കാമുകിയായാലും അവരൊരുമിച്ച് ജീവിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അവർ നമ്മൾ തൃപ്തിപരമായിട്ട് നമ്മളെ കൊണ്ടുള്ളത് നമ്മുടെ വരുമാനം അനുസരിച്ച് ജീവിക്കുക. ഇതൊക്കെ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഇല്ല ഇല്ല പിന്നെ
വരുമാനമുള്ളതനുസരിച്ച് സന്തോഷപ്രദമായ പവിത്രമായ ഒരു കുടുംബം ജീവിതം നയിക്കാമെങ്കിൽ ഏറ്റവും മഹത്തരമായ ഒരു കാര്യമായിരിക്കും.
പ്രണയം മനസ്സ് തമ്മിലൊരു കണക്ഷൻ വേണം.
അല്ലാതെ മനസ്സിൽ ആണായാലും പെണ്ണായാലും ഈ പൈസ അല്ലെങ്കിൽ നമുക്ക് ഈ ധനമുള്ളപ്പം ഒരു കാഴ്ചപ്പാട് കാണുകയും ധനമില്ലാത്ത മറ്റൊരു കാഴ്ചപ്പാട് കാണുകയും അതല്ല ബന്ധം.
ആ
അതാ ഞാൻ പറഞ്ഞ ഒരു ഒരു ഉദാഹരണം പറഞ്ഞു, ഹൃദയബന്ധം. ആ ഹൃദയബന്ധത്തിനകത്ത് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഞാൻ പുരാണപരമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ക്ഷേത്രത്തിലൊക്കെ ഭാഗവത പാരായണത്തിലൊക്കെ പോകുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എൻ്റെ തൊഴിൽ ഇതാണ്, ഒരു വർഷങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അറിവിൻ്റെ അനുസരിച്ച് ഞാൻ പറഞ്ഞതാണ്. ബാക്കിയെല്ലാം മായം കലർന്ന പ്രണയങ്ങളാണ്. ശരിയല്ലേ?
ഇപ്പോഴത്തെ പ്രണയം
ആ ഇപ്പോഴത്തെ
ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ സമൂഹം എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാർ ചെറുപ്പം തന്നെ അവർ ന്യൂ ജനറേഷൻ ഒരു രീതിയാണ് അവർക്കുള്ള പോക്ക്.
ഇപ്പോഴത്തെ എല്ലാം മൂന്ന് ദിവസം കഴിയുക, ഒഴിയുക, പോവുക, കേസും വഴക്കും ആവുക.
പക്ഷെ ആ ഒരു ചെറുപ്പക്കാർക്കിടയിലും ഉണ്ട് ദിവ്യമായിട്ടുള്ള പ്രണയം. മീൻസ് സ്നേഹിച്ച ആളെ തന്നെ ചിലർക്ക് അത് എപ്പോഴായാലും.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, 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 അല്ല ഉണ്ട്, ഉണ്ട്,
ആ
അത് നൂറ്റിൽ പത്ത് ശതമാനം കാണും.
ഉണ്ട്. നമ്മളെ എത്ര അടുത്ത് കാണുന്നത്. അപ്പോൾ ഇത് പിന്നെ ഇതിനകത്ത് ഒരു നൂറിൽ ഒരു എൺപത് ശതമാനം നമ്മൾ ഈ പറഞ്ഞ സ്ഥിതിയാണ്. പക്ഷെ അതിലൊരു ബാക്കി ഒരു ഇരുപത് ശതമാനമാണ് പവിത്രം, പവിത്രമായ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും.
വരുന്നത്. അപ്പൊ എന്തായാലും ചേട്ടന്റെ വാക്കുകൾ ഒരുപാട് സന്തോഷം. സത്യത്തിൽ നമ്മൾ pereppadans എന്ന jewellery എന്നുള്ളവരാണ്. അപ്പൊ നമുക്ക് അവിടെ ഓൾറെഡി വാലന്റൈൻസ് ഡേ ചില ഓഫേഴ്സ് ഉണ്ട്. അതായത് ഇപ്പൊ നമുക്ക് കുറച്ച് കളക്ഷൻസ് ഉണ്ട്, ബോംബെ കളക്ഷൻസ്, കൽക്കട്ട, അതുപോലെ തന്നെ കേരള കേരള ട്രഡീഷണൽ, കേരള ഡിസൈൻസിനൊക്കെ തന്നെ ത്രീ പെർസെന്റേജ് മാത്രമാണ് പണിക്കൂലി വരുന്നത്. അപ്പൊ സ്വർണ്ണത്തിന് ഇത്രയും വില വന്ന് പണിക്കൂലിയും കൂടെ ഇരട്ടിയാകുമ്പോൾ വാങ്ങിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നത്.
ആ ഉണ്ട്,
അപ്പൊ നമ്മൾ പ്രണയിക്കുന്നവർക്കും അല്ലെങ്കിൽ എല്ലാവർക്കും ഗിഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
അതുപോലെ ഡയമണ്ട് ആകുമ്പോഴത്തേന് ക്യാരറ്റിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ചേട്ടൻ എന്തായാലും ചെറിയൊരു മധുര സമ്മാനം ദാ ഇന്നത്തെ ഒരു ദിവസത്തിൽ തരാം. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you.
Thank you.
ശരി കേട്ടോ. പ്രണയത്തെക്കുറിച്ച് എന്താണ് ചേട്ടൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് ഷെയർ?
ഇപ്പം പ്രണയിക്കുന്ന ആരെ ആർക്കായാലും അതൊരു പ്രത്യേക ദിവസം തന്നെ.
അങ്ങനെ പ്രണയിക്കാൻ പ്രത്യേകിച്ച് ഒരു ദിവസം ഒന്നും സത്യത്തിൽ ആവശ്യമുണ്ടോ?
അത് അത് അങ്ങനൊന്നുമില്ല, എല്ലാവരും കൂടെ ആക്കിയെടുത്തൊരു ദിവസമല്ലേ പതിനാല്.
ഓക്കെ.
പ്രണയിക്കുന്ന ഏത് വയസ്സിലും പ്രണയിക്കാം, എപ്പോഴും പ്രണയിക്കാം.
ചേട്ടൻ മാരീഡ് ആണോ?
അല്ല,
മാരീഡ് ആണോ? അപ്പൊ പ്രണയം ഉണ്ടോ?
പ്രണയമുണ്ട്, മാരീഡല്ല.
വളരെ ഹാപ്പി ആയിട്ട് ഈ വാലന്റൈൻസ് ഡേ ഒന്നിച്ച് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
Thank you.
അതുപോലെ തന്നെ നമ്മുടെ ഷോറൂംസിൽ ചെറിയൊരു ഓഫേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. വാലന്റൈൻസ് ഡേക്ക് ഇനി എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ ചേട്ടൻ താല്പര്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ gold ആണെന്നുണ്ടെങ്കിൽ അല്ലേ, ചെറിയ ബഡ്ജറ്റൊക്കെ നമുക്ക് ഒരുപാട് ഗോൾഡൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓഫേഴ്സ് വരുന്നുണ്ട്. മൂന്ന് ശതമാനം മുതൽ പണിക്കൂലി സ്റ്റാർട്ട് ചെയ്യണം. ഗോൾഡിന് ഇത്ര റേറ്റ് ഉള്ളപ്പോൾ മൂന്ന് ശതമാനത്തിലാണ് പണിക്കൂലി. അപ്പോൾ ആ ഒരു പണിക്കൂലിയിൽ കുറച്ച് നമ്മൾ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കളക്ഷൻസും എല്ലാം ബോംബെ, കൽക്കട്ട, കേരള ട്രഡീഷണൽ അങ്ങനെയുള്ള ഇതൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡയമണ്ട്സിന് വരുന്നുണ്ട്, ക്യാരറ്റിന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ലവറിന് മേടിച്ചു താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലൊന്ന് വരാം. അപ്പം എന്തായാലും ചേട്ടന് ചെറിയൊരു വാലന്റൈൻസ് ഡേ അഡ്വാൻസ്ഡ് ആയിട്ട് സമ്മാനമുണ്ട്. സൂക്ഷിച്ച് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആൾക്കും കൊടുക്കാം കേട്ടോ. അപ്പൊ എന്തായാലും ഒരു ഗിഫ്റ്റ് ഉണ്ട്. Thank you so much ചേട്ടാ. ശരി, അപ്പൊ പേരെങ്ങനായിരുന്നു?
ജൂബി രാജ്.
ജൂബി രാജ്. സ്ഥലം എവിടെയാണ്?
കൊട്ടാരക്കര.
കൊട്ടാരക്കര തന്നെയാണ്. അപ്പം എന്തായാലും ഈ ഫെബ്രുവരി ഫോർട്ടീനിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്നറിയോ?
ആ, വാലന്റൈൻസ്.
Valentine's day. പ്രണയിക്കുന്ന ഒരു ദിവസം എന്താണ് ഒരു ഒപ്പീനിയൻ ഷെയർ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ?
നമുക്ക് ആരോട് ഇഷ്ടമുണ്ടെങ്കിൽ അത് തുറന്ന് പറയാം.
തുറന്ന് പറയാൻ. ഓക്കെ, ചെറിയൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാം, തുറന്ന് പറയാം. പ്രണയിക്കുന്ന ഒരു ഗിഫ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് കൊടുത്ത് പ്രപ്പോസ് ചെയ്യാം അല്ലേ? അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എക്സ്പീരിയൻസ് എന്ത്, എല്ലാവരുടെയും ലൈഫിൽ ഉണ്ടല്ലോ ഒരു കോളേജ് ലൈഫിലൊക്കെ.
ഉണ്ടാവും. ആ ഉണ്ട്. ഇപ്പൊ കോളേജ് കഴിഞ്ഞ സ്റ്റുഡൻ്റ് ആണ്, എന്ത് ചെയ്യാണ്?
ഞാൻ ഇപ്പം വർക്ക് ചെയ്യാണ്.
അപ്പൊ എന്തായാലും പ്രണയത്തെ കുറിച്ച് കുറച്ച് സംസാരിച്ച നമ്മുടെ ഒരു ഫ്രണ്ടിന് നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് ഡയറി മിൽക്ക് ആണല്ലേ, ഡയറി മിൽക്കൊക്കെ.
എന്താ പേരെന്താ?
എൻ്റെ പേര് രേഷ്മ. ഓക്കെ, അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. Thank you so much. ശരി, അപ്പോൾ ഫെബ്രുവരി ഫോർട്ടീനിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, സിംഗിളായിട്ട് നിൽക്കുന്നവർക്കൊന്നുമില്ല.
സിംഗിൾ ആയിട്ട് നിൽക്കുന്നവർക്കൊന്നും ഇല്ല.
വാലന്റൈൻസ് ഡേ അല്ലേ,
ആ ഓക്കെ, അത് തന്നെ. അപ്പൊ ഞാൻ ചോദിച്ചിട്ടുള്ളൂ സിംഗിൾ ആണോ മിംഗിൾ ആണോ എന്ന് ചോദിച്ചിട്ടില്ല. വാലന്റൈൻസ് ഡേ ആണ്. അപ്പം എന്താണ് ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകത?
ഭയങ്കര പ്രത്യേകമായിട്ട് നമുക്ക് തോന്നുന്നില്ല.
ആ
കമ്മിറ്റഡ് ആയിട്ടുള്ളവർക്ക് ഓക്കെയാണ്, അവർക്ക് അവരുടേതായ ദിവസമല്ലേ, അല്ലാതെ
ഓക്കെയാണ്. കമ്മിറ്റഡ് അല്ലാത്ത നമ്മളെ പോലുള്ളവർക്ക് വിഷമാണോ?
ആണ്. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എപ്പോഴെങ്കിലും പ്രണയിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ ചേട്ടൻ?
ആ, പ്രണയം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, എന്നിട്ട് പോയി.
ഉണ്ടായിരുന്നു, അതെ. പിന്നെ ആ പോയി.
അപ്പൊ ഇപ്പൊ സിംഗിൾ ആണ്, സിംഗിൾ ആയിട്ട് ഹാപ്പി ലൈഫായിട്ട് കൊണ്ടുപോകുന്നു.
ആ, ഇപ്പം ഇപ്പം സിംഗിളാണ്. അതെ അതെ.
സത്യത്തിൽ പ്രണയിക്കുന്നവർക്ക് മാത്രമല്ല അല്ലേ, നമുക്ക് പ്രണയം എന്ന് പറയുന്നത് മാത്രമല്ല, എല്ലാ സ്നേഹത്തിനും ആ ഒരു പ്രത്യേകതയല്ലേ അല്ലേ? നമുക്ക് അച്ഛനെ സ്നേഹിക്കാം, അമ്മയെ സ്നേഹിക്കാം, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ എനിക്കാണെങ്കിൽ കുട്ടിയെ സ്നേഹിക്കാം. കുട്ടി സിംഗിളാണോ? ഏ കമ്മിറ്റഡാ?
അല്ല ചേട്ടാ, ഓക്കെ.
ഓക്കെ.
അപ്പൊ എന്തായാലും ചേട്ടനല്ലേ വീട്ടുകാർക്കാണെങ്കിൽ ഗിഫ്റ്റ് ഒക്കെ മേടിച്ചു കൊടുക്കാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ പിന്നെ പിന്നെ
പ്രണയിക്കുന്നവർക്ക് കാമുകിക്ക് തന്നെ മേടിച്ചു കൊടുത്തിട്ട് കളഞ്ഞിട്ട് പോയിട്ട് ലാസ്റ്റ് അത് ഗിഫ്റ്റും ഇല്ലാതാകും. അപ്പൊ അമ്മയ്ക്കും അച്ഛനൊക്കെ ആണെങ്കിൽ ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും ശരിയാണ്.
അത് ശരി, കറക്റ്റ് അല്ലേ?
ഓക്കെ.
അപ്പൊ എന്തായാലും അങ്ങനെ ഗിഫ്റ്റ് മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ജ്വല്ലറിയിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ബോംബെ കളക്ഷൻ, കൽക്കട്ട കളക്ഷൻ, ബംഗാളി കളക്ഷൻസ് ഇവിടെ അടുത്ത് തന്നെയാണ്.
എവിടെ jewellery? എവിടാ? ഏതാ ജ്വല്ലറിയുടെ പേരെന്താ?
ഇതോ അവിടെ അവിടെ ദൂരെ തന്നെയാണ്, അത് തന്നെയാണ്.
ഏതാ?
ആ ദൂരെ കാണുന്നത് Pereppadans.
Pereppadans. Okay
okay, അപ്പോൾ നമുക്ക് ഒരുപാട് ഓഫേഴ്സ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ശതമാനം മാത്രമാണ് ഞാൻ ഈ പറഞ്ഞ കളക്ഷൻസിനൊക്കെ പണിക്കൂലി വരുന്നത്. അതുപോലെ തന്നെ ഡയമണ്ടിന്റെ ക്യാരറ്റിന് ട്വന്റി ഫൈവ് പെർസെന്റ് ഡിസ്കൗണ്ടും ഉണ്ട്.
okay
അപ്പോൾ എന്തായാലും നഷ്ടപ്രണയമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, അടുത്ത വാലന്റൈൻസ് ഡേക്ക് സെറ്റ് ആവട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ചേട്ടന് പ്രണയിക്കാൻ താല്പര്യം ഇനി ആരെങ്കിലും കണ്ട് വഴിയിൽ വെച്ച് കണ്ട് പെട്ടെന്ന് ഇഷ്ടം തോന്നിയാൽ അതായി ഡയറി മിൽക്ക് കൊടുത്ത് ഒന്ന് പ്രപ്പോസ് ചെയ്ത്.
okay okay okay.
Okay.
Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Our sister concern Kallarackals Gold Park, Payyanur.